Hi all, welcome to Football Arena. പരിക്ക് കാരണം കഴിഞ്ഞ ഇന്റർനാഷണൽ ബ്രേക്കിലെ Brazil ഇന്റെ മത്സരങ്ങൾ കളിക്കാൻ Neymar ജൂനിയർക്ക് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തി. പക്ഷേ അധികം സമയം കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. വീണ്ടും പരിക്കേറ്റു. ഇപ്പോൾ Neymar പുറത്തായിട്ടുണ്ട്. മെഡിക്കൽ റിപ്പോർട്ട് പ്രകാരം ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും Neymar പുറത്തിരിക്കേണ്ടി വരും. 40 ദിവസം വരെ, അതല്ലെങ്കിൽ 1.5 മാസം വരെ Neymar ജൂനിയർക്ക് പുറത്തിരിക്കേണ്ടി വരും എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ Brazil ഇന് വേണ്ടി കളിക്കാൻ Neymar ജൂനിയർ ഉണ്ടാകുമോ എന്നുള്ളത് ആരാധകർ അന്വേഷിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ജൂൺ 2-ാം തീയതിയാണ് ബ്രസീലിയൻ ദേശീയ ടീമിനെ പ്രഖ്യാപിക്കാനുള്ള ഒരു അവസാന ദിവസമായി കൊണ്ടുവരുന്നത്. ജൂൺ 5-ാം തീയതി ഇക്വഡോറിനെതിരെ Brazil ഒരു മത്സരം കളിക്കുന്നുണ്ട്. ജൂൺ 8-ാം തീയതി പരാഗ്വയ്ക്കെതിരെയാണ് പിന്നീട് Brazil മത്സരം കളിക്കുക. ഈ രണ്ട് മത്സരങ്ങളിൽ Neymar ഉണ്ടാകുമോ എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. Neymar ഒരു 40 ദിവസമെങ്കിലും പുറത്തിരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മെയ് 29-ാം തീയതി Neymar ജൂനിയർ തിരിച്ചെത്താൻ സാധ്യതയുണ്ട്. അതായത് പിന്നീട് ജൂൺ 2-ാം തീയതിയാണ് Brazil ഇന്റെ ദേശീയ ടീമിനെ പ്രഖ്യാപിക്കുക, അതല്ലെങ്കിൽ അവസാന ദിവസമായി കൊണ്ട് വരുന്നത്. അവിടെ Neymar ജൂനിയർ ആ ഒരു ബ്രസീലിയൻ ടീമിൽ ഇടം നേടാനുള്ള ചെറിയ സാധ്യതകൾ ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. മെയ് 29 ആവുമ്പോഴേക്കും Neymar പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കും എന്നാണ് നിലവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. കാര്യങ്ങൾ എങ്ങനെ പ്രോഗ്രസ് ആവും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ചുരുക്കത്തിൽ അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിൽ Neymar കളിക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പരിക്ക് ഏത് രൂപത്തിലാണ് പ്രോഗ്രസ് ആവുക എന്നതാണ് ഇനി അറിയേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.